ഗൾഫിലേക്കുള്ള വിമാന നിരക്കിൽ വൻ വർധന. perunnal അവധിക്ക് നാട്ടിൽ പോകുന്നവർക്കും കുടുംബത്തെ യു എ ഇയിലേക്ക് കൊണ്ടുവരുന്നവർക്കുമാണ് തിരിച്ചടിയായത്. യു എ ഇയിൽ നിന്ന് കേരളത്തിലേക്കും തിരിച്ചുള്ള സെക്ടറുകളിലെല്ലാം ഫെബ്രുവരിയേക്കാൾ മൂന്നിരട്ടിയാണ് വർദ്ധിച്ചത്. അവധി അടുക്കുംതോറും നിരക്ക് ഇനിയും കൂടുമെന്നാണ് ട്രാവൽ മേഖലയിലുള്ളവർ നൽകുന്ന സൂചന. ഫെബ്രുവരിയിൽ ദുബായിൽ നിന്ന് കൊച്ചിയിൽ പോയി വരാൻ ഒരാൾക്ക് പതിനാലായിരം രൂപയായിരുന്നു നിരക്ക്. ഇപ്പോൾ ഇത് നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലാണ് ചാർജ്. നാലംഗ കുടുംബത്തിന് പോയി വരാൻ ഇപ്പോൾ ഒന്നര ലക്ഷത്തിലേറെ രൂപയാകും. നാട്ടിൽ വാർഷിക പരീക്ഷ കഴിഞ്ഞ് സ്കൂൾ അടയ്ക്കുന്നതോടെ ഗൾഫിലേക്ക് പ്രവാസി കുടുംബങ്ങൾ എത്തിത്തുടങ്ങും. കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് മുപ്പത്തിരണ്ടായിരം രൂപയാണ് ഒരാൾക്ക് വൺ വേ നിരക്ക്. ഏപ്രിൽ ആദ്യവാരം യു എ ഇയിലെത്തി മെയ് അവസാനം നാട്ടിലേക്ക് മടങ്ങാൻ ഒരാൾക്ക് അറുപതിനായിരം രൂപയ്ക്ക് മുകളിലുമാകും. നാലംഗ കുടുംബത്തിന് രണ്ട് ലക്ഷത്തിലേറെ രൂപയാകും. ഇതേസമയം യാത്ര മാസങ്ങൾക്ക് മുമ്പ് ആസൂത്രണം ചെയ്യുകയും ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്യുകയും ചെയ്തവർക്ക് കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാം. അവസാന നിമിഷം യാത്ര തീരുമാനിക്കുന്നവരെയാണ് നിരക്ക് വർധന ബാധിക്കുന്നത്. ചില സമയം സീറ്റില്ലാത്ത പ്രശ്നവും ബുദ്ധിമുട്ടാകുന്നു. gulf കേരള സെക്ടറിൽ കൂടുതൽ വിമാന സർവീസ് ഏർപ്പെടുത്തുകയോ സീസൺ സമയത്ത് അധിക സർവീസ് അനുവദിക്കുകയോ ചെയ്താൽ മാത്രമേ നിരക്ക് വർധന ഒരു പരിധിവരെ തടയാൻ ആകൂ എന്നാണ് പ്രവാസികൾ ചൂണ്ടിക്കാട്ടുന്നത്. ഹ്രസ്വകാല അവധിക്ക് വിനോദയാത്രയ്ക്ക് പോകുന്നവർക്കും നിരക്ക് വർധന തിരിച്ചടിയായി. U S, U K, Europe തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലേക്കുള്ള ടൂറിസം പാക്കേജ് നിരക്കിലും അൻപത് ശതമാനം വർധനയുണ്ട്. കുതിച്ചുയർന്ന വിമാന നിരക്ക് കുറയണമെങ്കിൽ യു എ ഇയിലെ മധ്യവേനൽ അവധിക്കാലമായ ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളും കഴിയണം.